ഹലോ ഗൈസ്, അപ്പോൾ ആദ്യമായി കാണുന്നവരാണ് ഇപ്പോഴൊക്കെ subscribe ചെയ്യുക. അപ്പോൾ mastergaming channel കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ റോഡ് ടു 1K ആണ് ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ free fire പുതിയൊരു ഇവൻറ്റ് സെക്ഷനും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇൻഡിപെൻഡൻസ് ഡേ ഇപ്പോൾ ആഗസ്റ്റ് 15 ഇൻഡിപെൻഡൻസ് ഡേ കാര്യങ്ങളൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ അതിനെ പറ്റിയുള്ള ഇവൻറ്റ് സെക്ഷൻസൊക്കെ വരുന്നതായിരിക്കും. പിന്നെ വരുന്ന ഇപ്പോൾ പുതിയൊരു അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ പറ്റിയുള്ള വീഡിയോസൊക്കെ ഞാൻ അടുത്ത ദിവസങ്ങളിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു മെയിൻ അപ്ഡേറ്റ് പറഞ്ഞു തരാം. നമുക്കൊരു samurai bundle കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ samurai bundle അറിഞ്ഞുകൂടാത്തവരാണെങ്കിൽ ഓൾഡ് പ്ലേയേഴ്സിനൊക്കെ അറിയായിരിക്കും. ഓൾഡ് samurai എന്നൊക്കെ പറഞ്ഞാൽ മീൻസ് ഒരു ബ്ലഡ് ബൂൺ samurai കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ഒരു പണ്ടൊരു കാലത്ത് എടുത്തു നിന്നൊരു സമുറായാണ്. കുറേ പ്രാവശ്യം return കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ബണ്ടിലാണിത്. എടുക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ കയ്യിൽ ഡയമണ്ട് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട്, അതേപോലെ അഞ്ചിൻ്റെ പൈസ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പിന്നെ ആ ആഗ്രഹങ്ങൾ ചെയ്യുന്നില്ല. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കാര്യങ്ങൾ ഷെയർ ചെയ്യണോ എന്നേ ഉള്ളൂ. അതേപോലെ സമുറായേക്കാളും ടോപ്പ് നിൽക്കുന്ന വേറൊരു ബണ്ടിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇതേപോലെ തന്നെ ഇങ്ങനത്തെ ഒരു ബണ്ടിൽസ് ഉണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ബണ്ടിൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയതാണ് മാജിക് ക്യൂബ് സെക്ഷൻ. അപ്പോൾ മിക്കവരും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കൊരു ഇമോട്ട്, പിന്നെ ഒരു ലൂട്ട് ബോക്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇമോട്ട് കാര്യങ്ങൾ ഡൗൺലോഡ് ചെയ്യണം, ഞാൻ ഒന്നും ഡൗൺലോഡ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ലൂട്ട് ബോക്സും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ അതേപോലെ നമുക്കൊരു എന്താ പറയുക, നമുക്ക് ബാക്ക് പാക്കിൻ്റെ സ്കിൻ ഇവിടെ വെച്ച് കിട്ടുന്നുണ്ട്. ബാക്ക് പാക്കിൻ്റെ സ്കിൻ അത് വളരെ നല്ല കാര്യം ആണെങ്കിലും പക്ഷേ ഗൈസ് ഡയമണ്ട് ഞാൻ എടുത്തന്നെ. സത്യം പറയാൻ ഡയമണ്ട് ഇല്ലാത്ത ഒറ്റൊരു പ്രശ്നമാണ് എടുക്കാത്തത്. അപ്പോൾ പിന്നെ നമുക്കൊരു നെയിം ചേഞ്ചും കാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ സമുറായിക്ക് return വന്നു ഗൈസ്. എന്ത് ചെയ്യാൻ, ഒരു കാര്യമില്ല. അവന്മാർക്ക് ഇന്നെന്തോ വലിയ പണത്തിന് വേണ്ടിയായിരിക്കും അവന്മാർ ഇറക്കുന്നത്. അവർക്ക് പൈസ എന്ന് പറഞ്ഞാൽ അവന്മാരങ്ങ് ഇറക്കുക. വേറെ കുറ്റം പറഞ്ഞില്ല, പക്ഷെ അവന്മാർ പൈസ വേണ്ടി ഇറക്കുക അങ്ങ്. എന്ത് ചെയ്യാനല്ലേ, എന്താ അവസ്ഥ. എനിക്ക് ഇഷ്ടപ്പെട്ടൊരു bundle ഞാൻ return വരില്ല, രണ്ട് പ്രാവശ്യം return വന്ന് എന്നിട്ട് ഞാൻ വിചാരിച്ച് return വരില്ല return വരില്ല എന്ന് പ്രതീക്ഷിച്ചിരുന്നൊരു ബണ്ടിൽസോ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ return കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു. എന്ത് ചെയ്യാൻ, അവന്മാർക്ക് പൈസയ്ക്ക് വേണ്ടി അവർ പലതും return കൊണ്ടുവരുന്നുണ്ട്. ഞാനും ഒരിക്കൽ എന്ത് വലിയ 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 യൂട്യൂബർ ആവണമെന്നൊക്കെയാണ് ആഗ്രഹം, നടക്കുമായിരിക്കും. ഓക്കെ, അപ്പോൾ മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് ഇത് മാക്സിമം യൂട്ടിലൈസ് ചെയ്യിപ്പിക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. പിന്നെ നമുക്ക് അടുത്ത വീഡിയോ എന്ന് പറയുമ്പോൾ നമുക്കിനിയിപ്പം ഇൻഡിപെൻഡൻസ് ഡേയിൽ ഇവൻറ്റ് സെക്ഷൻസ് കാര്യങ്ങൾ വന്നെന്ന് പറഞ്ഞില്ല, അതിൻ്റെ അപ്ഡേറ്റ് കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇനി അടുത്തടുത്ത വീഡിയോസിനൊക്കെ വരാൻ പോകാം. അപ്പോൾ ഇനി മേലിൽ ഞാൻ ആക്റ്റീവായിരിക്കും. കോളേജ് കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ആക്റ്റീവ്.